ശ്രീ അനിൽകുമാർ, സാങ്കേതിക പ്രശ്നമല്ല, ധനസ്ഥിതി മോശമായതുകൊണ്ട് ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ശമ്പളം, പെൻഷൻ തുടങ്ങിയതും പിന്നീട് സീലിംഗോടുകൂടി ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുകയും വേണ്ടി വന്നു എന്നാണ് ഡോക്ടർ മേരി ജോർജ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ സാങ്കേതിക പ്രശ്നമാണോ സാമ്പത്തിക പ്രതിസന്ധിയാണോ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എട്ട് മിനിറ്റ് നേരം കേരള സർക്കാരിനെതിരായി പച്ചയായ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് സാമ്പത്തിക വിദഗ്ധ എന്ന ലേബൽ ഒട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട മേരി ജോർജ് ഇവിടെ അവതരിപ്പിച്ചത്.
ഓ, സഖാവ് ഉണർന്നല്ല.
അതില് മുഖ്യമന്ത്രി ദേശാടന കിളി, കേരളത്തിലൊരു മുഖ്യമന്ത്രി ധൈര്യസമേതം ആളുകളോട് മുഖാമുഖം നടത്തുന്നത് ദേശാടന കിളിയാണ്. മലയാളക്കരയുടെ അഭിമാനം ലോകത്തോളം ഉയർത്തുന്ന കേരളീയം പരിപാടി ദേശാടന കിളിയുടെ പരിപാടിയാണ്.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ഇത്രയും നേരം ഈ വിദഗ്ധയായിട്ടുള്ള ആളുകൾ വൈദഗ്ധ്യം ഉപ- ഉപയോഗിച്ചത് എന്തിനാണ്?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. ഇന്ത്യ രാജ്യത്തിന്റെ ആകെ ജി ഡി പിയുടെ എത്ര ശതമാനമാണ് കേന്ദ്ര സർക്കാരിന്റെ കടം? ഇന്നലെ ബഹുമാനപ്പെട്ട മേരി ജോർജ് മറ്റൊരു ചാനലിൽ ഞാൻ തന്നെ പങ്കെടുത്തപ്പോൾ അദ്ദേഹം തെറ്റായിട്ടൊരു കാര്യം പറഞ്ഞു.
ദേ, ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഞാൻ ആധികാരികമായിട്ട് പറയുന്നു, കേന്ദ്ര സർക്കാരിന്റെ കടം നൂറ്റി അറുപത്തിയാറ് ലക്ഷം കോടി. ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാന ഗവൺമെന്റുകളുടെ കടം കൂടി വന്നാൽ അത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ലക്ഷം കോടി രൂപ വരും. ഇതാണ് കണക്ക്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഞാൻ ഈ ചർച്ചയിൽ ബഹുമാനപ്പെട്ട മേരി ജോർജിനോട് വിനീതമായി അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് ധനകാര്യ വിദഗ്ധയായതുകൊണ്ട് മിനിമം സത്യസന്ധത വേണം.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഇന്ത്യ രാജ്യത്തല്ല, ലോകത്ത് കടമെടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണെന്നാണ് ഈ ധനകാര്യ വിദഗ്ധ പറയുന്നത്.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
ആ വൈദഗ്ധ്യം എവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട വിദഗ്ധയോട് ഞാൻ പറയുന്നു, ഇന്ത്യ രാജ്യത്തെ സർക്കാരിന്റെ ജി ഡി പി, ആ ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ എത്രയാണ് ഇന്ത്യ രാജ്യത്തിന്റെ കടം എന്ന് ദയവായി ഈ ചർച്ചയിൽ വെളിപ്പെടുത്തണം. അതിൽ കേരളം ഇന്നേ വരെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കൊല്ലം എൺപത് കൊല്ലം തികയുമ്പോൾ ആകെ നമ്മുടെ കടം എത്രയാണെന്നറിയാമോ? നാല് ലക്ഷത്തി രണ്ടായിരം കോടിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കടം കടമെന്ന് പറഞ്ഞ് കേരളത്തെ അങ്ങ് പേടിപ്പിക്കണ്ട.
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
രണ്ടാമത്, നമ്മൾ ധനകാര്യ ധൂർത്താണെന്നാണ് ബഹുമാനപ്പെട്ട മാഡത്തിന്റെ വാദം.
അതിൽ സത്യമല്ലേ? പറ പറയാ.
നമ്മൾ സാക്ഷരതയിൽ മുന്നിൽ വരുന്ന ധനകാര്യ കെടുതസ്ഥതയാ.
ആരോഗ്യത്തിൽ ഏറ്റവും മികച്ച നിലയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയാണോ? ദേശാടന പക്ഷിയായിട്ട് മുഖ്യമന്ത്രി നടക്കുന്നതുകൊണ്ടാണോ? ഏത് അവാർഡാ കേരളത്തിന് നിഷേധിക്കപ്പെട്ടത് ഒന്നാം സ്ഥാനത്തിന്റെ?
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
ഏഴര കൊല്ലത്തിനിടയ്ക്ക് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അധികാരത്തിൽ വന്ന കെടുകാര്യസ്ഥത കൊണ്ടും ധൂർത്തുകൊണ്ടും കേരളത്തിന് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ?
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ബഹുമാനപ്പെട്ട ടീച്ചറോട് ഞാൻ പറയുക, ഏഴര കൊല്ലം മുമ്പ് കേരളത്തിന്റെ ബഡ്ജറ്റ് ഞാൻ പറയുന്ന കണക്ക് ഏതാണ്ട് എൺപത്തിയാറ് ലക്ഷം കോടിയാണ്. സോറി, എൺപത്തി ആറായിരം കോടി രൂപ. സോറി, എനിക്ക് തെറ്റി. ഇപ്പൊ കേരളത്തിന്റെ ബഡ്ജറ്റ് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കോടി.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഏഴര കൊല്ലം കൊണ്ട് കേരളത്തിന്റെ ബഡ്ജറ്റ് ഒരു ലക്ഷം കോടി വളർന്നു.
ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ചേർത്താൽ പൂർണ്ണമാകും. ഏഴ് വർഷം മുമ്പ് നമുക്കുണ്ടായിരുന്ന പൊതുകടവും ഇന്നത്തെ പൊതുകടവും.
അല്ല, അത് പിന്നെ
ഞാൻ പറയുന്നൊരു കാര്യം എന്താണ്, നിങ്ങൾ ഒന്ന് കേരളത്തിന് വേണ്ടി ഒരു മിനിറ്റ് എനിക്ക് തരിക. കേരളത്തിൽ പ്രളയം വന്നു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത്.
അല്ല, ഫിഗർ പറഞ്ഞില്ല. സംഖ്യ ബാക്കി രണ്ട് സംഖ്യ പറഞ്ഞുകൊണ്ട് ഈ സംഖ്യ കൂടെ പറഞ്ഞാൽ പൂർണ്ണമാവും.
എത്രയോ ദുരന്തങ്ങൾ വന്നു, ഓഖി വന്നു, നിപ്പ വന്നു.
ഇവൻ ശരിയല്ല.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒന്ന് പറഞ്ഞോട്ടെ, ദയവായി കേൾക്കൂ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഉമ്മൻചാണ്ടി സാർ ഭരിക്കുന്ന കാലത്ത്, അദ്ദേഹം അധികാരമൊഴിയുന്ന കാലത്ത് തേർട്ടി എയ്റ്റ് പെർസെന്റ് ആയിരുന്നു നമ്മുടെ നമ്മുടെ കടം. ഇന്ന് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്തെ ജി ഡി പിയുടെ ഗ്രോത്തിൽ നിന്നും ഓരോ വർഷവും ഓരോ ലക്ഷം കോടി ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ കടമെടുക്കുന്നത് അതിന്റെ ത്രീ പെർസെന്റ് കൂടുതൽ കടമെടുത്തെടുത്ത് പോകും.
ഓഹോ,
ഫിഗർ വന്നില്ല ഇതുവരെ.
അവർക്ക് ധന ഉത്തരവാദിത്വ നിയമം ബാധകല്ലേ?
സുരേഷ്, അദ്ദേഹം പറയണതിനൊക്കെ എനിക്ക് എതിരഭിപ്രായമുണ്ട് കേട്ടോ.
ടീച്ചർ ഒന്ന് പറഞ്ഞു തന്നെ.
വരാം വരാം
ആ,
ആ ഫിഗർ ഞാൻ കൃത്യമായിട്ട് പറയാം.
വരാം.
അവര് പറയുന്ന ഫിഗറുകൾ തെറ്റാണ്.
ആ മാഡം പറയണം, ഞാൻ പറയുന്ന കൃത്യമായിട്ട് കണക്കാണ്.
ഉവ്വ് ഉവ്വ്.
ഞാൻ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് കേരളത്തിൽ മുപ്പത്തിയെട്ട് ശതമാനത്തോളം കടബാധ്യതയുണ്ടെന്നാണ് എൻ്റെ കണക്ക്. അതെല്ലാം കുറവാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ വല്ലാണ്ട് കടബാധ്യത കേരള സർക്കാർ കൂട്ടിയിട്ടില്ല. ഇന്ന് നാല് ലക്ഷം കോടി രൂപയുടെ കടമുള്ളൂ. നാല് ലക്ഷം കോടി രൂപ എന്ന കേരളം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ വരുമാനവും കടവും തമ്മിലുള്ള അനുപാതം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ കേരളം എത്രാം സ്ഥാനത്താണ്?
ഫോർ എയ്റ്റ് പെർസെന്റ് കടമെടുക്കാം. അതിന്റെ തൊട്ട്
ആ ഉത്തരം പറ.
കടമെടുക്കുന്ന രാജ്യ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ ഒമ്പതാം, കേരളം ഒമ്പതാം സ്ഥാനത്താണ്. ഏറ്റവും ഏറെ കടമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഒരു കാര്യം ബഹുമാനപ്പെട്ട സുരേഷ് കുമാർ മനസ്സിലാക്കണം, ഉത്തർപ്രദേശിന് കടമെടുക്കണ്ട.
ഞാൻ ചോദിച്ചത് വരുമാനവും കടവും തമ്മിലുള്ള അനുപാതം സംബന്ധിച്ച കണക്കിൽ
കാരണം എന്താ? ആ അത് തന്നെ അത് തന്നെ അതെ, നമ്മൾ ഒമ്പതാണെന്നാണ് എൻ്റെ ധാരണ.
എൻ്റെ ചോദ്യത്തിന് എപ്പോഴും ഉത്തരം വന്നില്ല. ഒറ്റ വാചകത്തിൽ പറയുക, ഇത് സാങ്കേതിക പ്രശ്നമാണോ സാമ്പത്തിക പ്രതിസന്ധിയാണോ?
ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ.
ഇന്ന് കേരളത്തിന്റെ ഖജനാവ് നമ്മൾ നമുക്കറിയാം ഓവർ ഡ്രാഫ്റ്റിലല്ല. കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി വരെ ഓവർ ഡ്രാഫ്റ്റ് ആയിരുന്നു. നമുക്ക് ആ പണം കിട്ടിയോടുകൂടി കേരളത്തിലെ അക്കൗണ്ട് സെറ്റിൽ ചെയ്ത് പോയി. ഇപ്പൊ കേരളം ഓവർ ഡ്രാഫ്റ്റ് അല്ല.
എൻ്റെ അറിവ്.
അതായത് ശ്രീ അനിൽകുമാറെ, എന്റെ സംശയം, ഈ കരുവന്നൂർ ബാങ്കിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്തവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി.
എവിടെയാ കിട്ടാതെ വരുന്നത്? അത് നേരിട്ട്
കരുവന്നൂർ ബാങ്കിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്തവർക്ക് അവരുടെ പണമുണ്ടോ എന്ന് ചോദിച്ചാൽ രേഖകളിലുണ്ട്, പക്ഷേ അവർക്ക് പണം എടുക്കാൻ കഴിയില്ല. അതായിരുന്നല്ലോ പ്രശ്നം. ഏതാണ്ട് അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ. അക്കൗണ്ടിൽ പണമുണ്ട്, കയ്യിൽ കിട്ടുന്നില്ല. അതല്ലേ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കരുവന്നൂർ മറ്റൊരു കാര്യം, നമുക്ക് ഈ വിഷയത്തിന്റെ കൂടെ ചർച്ച ചെയ്താൽ തീരുന്ന കാര്യമല്ല.
ശരി, അപ്പൊ സാങ്കേതിക പ്രശ്നമാണ്.
നമുക്ക് സംസാരിക്കാം.
ഖജനാവിൽ പണമുണ്ട്, സാമ്പത്തിക പ്രതിസന്ധി അല്ല ജീവനക്കാർക്കും പെൻഷൻകാർക്കും കയ്യിൽ പണം കിട്ടാൻ വൈകിയതിന് കാരണമെന്നുള്ളതാണ് താങ്കളുടെ പോയിന്റ്.
ഞാൻ പറയുന്ന പോയിന്റ്, കേരള സർക്കാർ
ഞാൻ തിരിച്ചു വരാം ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
താങ്കളൊരു ചോദ്യം സുരേഷിനോട് ചോദിച്ചു, അനിൽകുമാറിനോട് ചോദിച്ചു. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലെ പൊതുകടം എത്രയായിരുന്നു? ഒരു ലക്ഷത്തിന് മുകളിലായിരുന്നു. ഇപ്പോൾ നാല് ലക്ഷത്തി രണ്ടായിരം എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചു.
കുഴപ്പമായ കുഴപ്പമായി.
അല്ല, അന്ന് തോമസ് ഐസക് ഇറക്കിയ ധവളപത്രത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്. പി എസ് സർക്കാർ മാറി ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ പൊതുകടത്തിലുണ്ടായ വർധനവ് വെച്ച് ഒരു സർക്കാരിൻ്റെ പ്രവർത്തന മികവിൻ്റെ മാനദണ്ഡം അതാണെങ്കിൽ ഈ വഴിക്ക് പോകാൻ ഞാനില്ല, ഞങ്ങളില്ല എന്നാണെന്ന് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞ സർക്കാർ
അങ്ങനെ പറഞ്ഞ മുന്നണിയും സർക്കാരുമാണ് ഈ കണക്കിലെത്തിച്ചത്.
അങ്ങനെ പറഞ്ഞിരിക്കുന്ന സർക്കാരിൻ്റെ ഔദ്യോഗികമായി വന്നിട്ടുള്ള പ്രതിനിധിയാണ് പറയുന്നത് ഇപ്പോൾ നാല് ലക്ഷത്തി രണ്ടായിരം കോടി രൂപയുണ്ടെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കട എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്? ടീച്ചർ തന്നെ പറഞ്ഞു, ജി എസ് ഡി പിയുടെ പിന്നെ എല്ലാ വർഷവും ത്രീ പെർസെൻറ്റേജ് എടുക്കാം. ഓവറാൾ നമ്മളത് ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ പെർസെൻറ്റിന് അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. എന്നാൽ മുപ്പത്തിയെട്ട് ശതമാനം മുപ്പത്താറ് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ശതമാനം എത്തിയിട്ടുള്ളത് ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. നിഷേധിക്കാൻ പറ്റുമോ?
എന്താ ഉറക്കം വരുന്നു.
ടീച്ചർ കണക്ക് വെച്ച് സംസാരിക്കുമ്പോൾ ടീച്ചറെ ആക്ഷേപിച്ചിട്ട് കാര്യമുണ്ടോ? ടീച്ചർ പറഞ്ഞതിലെ കണക്കുകൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പറയട്ടെ. ഇനി അദ്ദേഹം പറയുന്നത് ഓവർ ഡ്രാഫ്റ്റ് ഇല്ലാതെ പോകുന്നല്ലോ എന്ന്. ഇത് നിങ്ങളുടെ ഔദാര്യമല്ല അനിൽകുമാറെ. നാലാമത്തെ ക്വാർട്ടറിലും ഓവർ ഡ്രാഫ്റ്റിൻ്റെ പീരീഡ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഓവർ ഡ്രാഫ്റ്റ് കിട്ടില്ല, ഓവർ ഡ്രാഫ്റ്റ് എടുക്കാൻ കഴിയില്ല എന്നിരിക്കെ ഞങ്ങൾ ഓവർ ഡ്രാഫ്റ്റിലല്ല പോകുന്നതെന്നൊക്കെ മേനി നടിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാണ് എന്ന് അനിൽകുമാർ കരുതി കരുതി കളയരുത്. ഞാൻ ഞാനിപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിയാണ് ദേശീയ തലത്തിൽ ഭരിക്കുന്നത്, തർക്കമൊന്നുമില്ല. പക്ഷേ നമ്മളത് പറയുമ്പോൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കണ്ടേ? നമ്മളൊരു സ്റ്റേറ്റിൻ്റെ കടവും ഇന്ത്യയുടെ മഹാരാജ്യത്തിൻ്റെ മുഴുവൻ കടവും നമ്മൾ കമ്പയർ ചെയ്യുന്നത് അങ്ങനെയാണോ? നിങ്ങൾ കമ്പയർ ചെയ്യുന്നു തമിഴ്നാടുമായിട്ട് കമ്പയർ ചെയ്യൂ, നിങ്ങൾ കർണാടകയുമായി കമ്പയർ ചെയ്യൂ, നമുക്ക് സംസാരിക്കാം.
വേണ്ട, കണ്ടാത്തോണ്ട.
അദ്ദേഹം പറയുന്നത് എന്താണ്? ത്രീ പോയിൻറ്റ് ടൂവിൽ നിന്നും വൺ പോയിൻറ്റ് നയൻ ടൂവിലേക്ക് എത്തിയെന്നാണ്. സാറേ, ഈ കണക്ക് നോക്കുന്ന താങ്കൾ ഏത് വർഷത്തെയാണ് താങ്കൾക്കറിയാമോ? ത്രീ പോയിൻറ്റ് ഫോർ എയ്റ്റ് ഉണ്ടായിരുന്നത് പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്താണെന്നേ. പത്താം ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം വരെ ആയിരുന്നു.
ഡോക്ടർ മേരി ജോർജ്, അതായത് അന്ന് കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടുന്നില്ലെങ്കിൽ അത് വാങ്ങിച്ചെടുക്കാത്തവരുടെ കുഴപ്പമാണ്, നികുതി പിരിവ് കുറഞ്ഞെങ്കിൽ അത് അന്നത്തെ സർക്കാരിൻ്റെ കാര്യക്ഷമതയില്ലായ്മയാണ്. ഇന്നിപ്പോൾ ജീവനക്കാർക്കിനി ശമ്പളവും പെൻഷനും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് കേന്ദ്രം എത്തിക്കുന്നത് കൊണ്ട് സമരത്തിന് ജീവനക്കാരോട് പോരട്ടെ എന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്.
പരമ കഷ്ടം.
അങ്ങനെ ശമ്പളം മുടങ്ങിക്കഴിഞ്ഞാലും നേരെ ദില്ലിയിൽ പോയി നരേന്ദ്രമോദിയോടോ നി- നിർമ്മലാ സീതാരാമനോടോ ചോദിക്കേണ്ട അവസ്ഥയാണോ കേരളത്തിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും?
അങ്ങനെയാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അ- അദ്ദേഹത്തിന്റെ വക്താക്കളും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് ചെറിയ കറക്ഷൻസ് വരുത്തിക്കോട്ടെ. മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞതിൽ ഒന്ന്, ആ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ വർഷം ജി എസ് ഡി പിയുടെ മുപ്പത്തെട്ട് ശതമാനമായി കടം എന്നുള്ളത് തീർത്തും തെറ്റാണ്. മിസ്റ്റർ അനിൽകുമാർ ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ budget brief budget in brief എന്ന് പറഞ്ഞ ഡോക്യുമെന്റ് ഒന്ന് നോക്കുക. അതായത് കാര്യക്ഷമത കൊണ്ട് കാര്യങ്ങൾ നേടുമെന്ന് പറഞ്ഞ് ഭരണത്തിൽ വന്ന മുഖ്യമന്ത്രിക്ക് കാര്യക്ഷമത ഇല്ലായ്മ ഏറ്റുപിടിക്കാൻ വിഷമമാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
സി എ ജി പുറത്തുവിട്ട ഒൻപത് ബുക്കുകളുണ്ട്. അതിൽ രണ്ടാമത്തെ ബുക്ക് അതിനകത്ത് പറയുന്നത് നോക്കുക, ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി വരുമാന കുടിശ്ശികയാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അവർ പറയുകയാണ് ഇത് ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തുന്നില്ല സർക്കാർ. എന്തുകൊണ്ടാണ് സുരേഷ് കുമാർ ഓഡിറ്റിംഗ് സമ്മതിക്കാത്തത്? അവിടെ വകമാറ്റി ചെലവഴിച്ചത് മുതലുള്ള പല കള്ള കഥകളുമാണ് വരുന്നത്, പുറത്തു വരിക. അത്തരം കഥകൾ പുറത്തു വന്നാൽ ഗവൺമെന്റ് കൂടുതൽ മോശമാകുമെന്നുള്ളത് കൊണ്ടാണ് ഓഡിറ്റിംഗ് പോലും ആ, സമ്മതിക്കാത്തത്.
താനേ വെറും തറ.
നേ- നേരത്തെ നമ്മുടെ മിസ്റ്റർ സുനിൽകുമാർ അ- അനിൽകുമാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വലിയ വളർച്ചയാണ് കേരളം നേടിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണെന്ന് ചോദിച്ചാൽ മാത്രം പിൻ പോയിന്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ എവിടെയും കാണിക്കാനില്ലാത്ത അവസ്ഥയാണ്.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
എത്രയാണ് പ്ലാൻ ഫണ്ട് യൂട്ടിലൈസേഷൻ എന്നൊന്ന് നോക്ക്. നാൽപ്പത്തൊന്ന് ശതമാനമാണ്. വികസനം കാണേണ്ടത് പദ്ധതി ഫണ്ടിന്റെ യൂട്ടിലൈസേഷൻ അനുസരിച്ചാണ്. അപ്പൊ വി ഇവിടെ വികസനം നടന്നിട്ടില്ല, അഥവാ തുടങ്ങി വെച്ച ഒറ്റ പദ്ധതികളിൽ പോലും ഫണ്ട് മുടക്കാൻ പറ്റിയിട്ടില്ല.
ഓക്കെ
അപ്പൊ അങ്ങനെ നമ്മുടെ സംസ്ഥാനം ഒച്ചിഴയുന്ന സ്പീഡിലാണ് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒറ്റ കാരണം കൊണ്ടാണ്, ഇവിടുത്തെ ധനപ്രതിസന്ധി കൊണ്ടാണ്. അത് ധന മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഇത്ര വലിയ പ്രതിസന്ധി കേരളത്തിലുണ്ടായത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ശ്രീ അനിൽകുമാർ, സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇത് ഇന്നുകൊണ്ട് തീരുന്നതല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പല ജീവനക്കാരും പറയുന്നുണ്ട്, നിങ്ങളുടെ ഏഹ്, സർവീസ് സംഘടനയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ലെവി പിടിക്കുന്നതിനൊക്കെ പുറമെ ഏതാണ്ട് അയ്യായിരം രൂപ വരെ, മൂവായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ വരെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ശ- സ്വീ- ഏഹ്, എന്താണ് വാങ്ങുന്നു എന്നാണ്
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
പറയുന്നത്. അപ്പോൾ ജീവനക്കാരോട് സത്യസന്ധമായി ധനവകുപ്പിനും സർക്കാരിനും നിലവിലെ സാഹചര്യം വിശദീകരിക്കാൻ കഴിയാതെ പോയെങ്കിൽ അതെന്തുകൊണ്ടാണ്?
ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെയും കാശ് വാങ്ങിച്ചിട്ടല്ല, കോർപ്പറേറ്റ് ഫണ്ട് കൊണ്ടല്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയും.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
മൂന്നാളുകൾ ചക്കരയും വർത്താനം പറഞ്ഞു.
തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴിൽ സിംഹഭാഗവും പോയി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു നേതാവിന്റെ ചുരുക്കപ്പേരിലേക്ക് തന്നെയാണ്.
ഞാൻ ചോദിച്ച ചോദ്യം ഏതിന്റെ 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 ഏത് കാര്യത്തിന്റെ?
സി എം ആറിൽ നിന്ന് സി എം ആറിൽ നിന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ക്രമക്കേട് സംബന്ധിച്ച ഇൻകം ടാക്സ് വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയ
ഏത് കാര്യത്തിന്റെ? ഏത് കാര്യത്തിന്റെ അതെ, അത് സുരേഷ് കുമാർ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ.
അല്ല, ഞാൻ വീട്ടിലല്ല, ഇവിടെ തന്നെയാണ് പറയുന്നത്, ഇവിടെ തന്നെയാണ് പറയുന്നത്.
സുരേഷ് കുമാർ സുരേഷ് കുമാർ അത് വീട്ടിൽ വിടില്ല.
അങ്ങ് വായടച്ചു പോകുമെന്ന് വല്ല ധാരണയുണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
പി വി വാങ്ങിയെന്ന് എഴുതി വെച്ച ഉത്തരവിന് താങ്കൾ എന്നോട് എന്തിനാണ് കയർക്കുന്നത്? നിങ്ങളുടെ നേതാവിനോ പാർട്ടിക്കോ നട്ടല്ലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു കേസ് കൊടുക്കാമായിരുന്നല്ലോ.
നിങ്ങള് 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 നിങ്ങളൊരു ചർച്ചയില് നിങ്ങൾ
ആ അത് കറക്റ്റാണ്. അതെ അതെ.
ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കടലാസയില് എന്തെങ്കിലും വാറോല എഴുതി വെച്ചിട്ട് ഞങ്ങളുടെ പേരാന്ന് പറഞ്ഞു കിടന്നാൽ അതിന്റെ പുറകെ നടക്കാൻ സൗകര്യപ്പെടുകയില്ല. രണ്ട്, ഏഷ്യാനെറ്റിനെ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടില്ല. വിശ്വാസ്യതയുടെ കാര്യത്തിൽ തുടർഭരണം കിട്ടിയ ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
നിങ്ങൾക്കൊരു വെള്ളക്കടലാസിൽ എഴുതിയൊരു പരാതി കൊടുക്കാമല്ലോ ഒരു അന്വേഷണ ഏജൻസിക്ക്, ഇല്ലേ?
ചില ആളുകള് നിങ്ങളെപ്പോലുള്ള കുറെ നിങ്ങളെപ്പോലെ കുറെ ആളുകൾ, നാട്ടി വിലയില്ലാത്ത കുറെ ആളുകൾ,
സ്വപ്ന സുരേഷ് എന്തെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നു. നിങ്ങൾക്കൊരു പരാതിയുണ്ടോ? കേസുണ്ടോ?
ദയവായി ഒന്ന് കേൾക്കൂ,
നിങ്ങളുടെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെക്കുറിച്ച് എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം പറയുന്നു.
ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
നിങ്ങൾക്കൊരു കേസ് കൊടുക്കാനുള്ള ധൈര്യമുണ്ടോ?
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
കമല ഇന്റർനാഷണൽ മുതൽ കാനഡയിലെ ഇപ്പോഴത്തെ പുതിയ കമ്പനി വരെ ഞങ്ങളൊരു കേസിന്റെ പുറകെ പോയിട്ടില്ല.
അല്ല, ഈ സാബു ജേക്കബ് വിളിച്ച് പറഞ്ഞപ്പോഴൊന്നും ഈ ഈ ശൗര്യമൊന്നും കണ്ടില്ല.
രാജീവ് ചന്ദ്രശേഖർ മുതൽ സുരേന്ദ്രൻ വരെ ഈ നാട്ടിൽ നാലണയ്ക്ക് വിലയില്ലാത്തവര്, നാലണയ്ക്ക് വിലയില്ലാത്തവർ.
മുഖ്യമന്ത്രിയുടെ പുന്നാര മകൾക്കെതിരെ എൻ്റെ കയ്യിൽ ബോംബുണ്ടെന്ന് ഒരു പൊതുവേദിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടേ ഈ ധൈര്യമൊന്നും കണ്ടില്ലല്ലോ.
ഞാൻ പറയട്ടെ, ആ രാജീവ് ചന്ദ്രശേഖർ മുതൽ ഇനി സാബു ആണെങ്കിൽ സാബു.
സൈബറിടത്ത് പോലും മറുപടിയില്ലല്ലോ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.